എടവനക്കാട് തീരപ്രദേശത്തെ ജനങ്ങളുടെ ദുരിതപൂർണമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് എടവനക്കാട് മണ്ഡലം കമ്മിറ്റി പ്രക്ഷോഭത്തിലേക്ക്. ഇതിന്റെ ഭാഗമായി ബുധനാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണിവരെ എടവനക്കാട് വില്ലേജ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. എടവനക്കാട് തീരപ്രദേശത്തെ ജനങ്ങളുടെ ദുരിതപൂർണമായ പ്രശ്നങ്ങളായ കടൽഭിത്തി നിർമ്മാണം, സഞ്ചാരയോഗ്യമായ തീരദേശ road, Madras I I T നിർദ്ദേശിച്ച പുലിമുട്ട് നിർമ്മാണം, തീരദേശ വീടുകളുടെ താൽക്കാലിക നമ്പർ സ്ഥിര നമ്പറാക്കുക, എം എൽ എയുടെ എടവനക്കാടിനോടുള്ള അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എടവനക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വില്ലേജ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. K P C C general secretary advocate Deepthi Mary Varghese ഉദ്ഘാടനം ചെയ്തു.
മറുവശത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ഒരു പഠനം നടത്തുവാൻ ഗവൺമെന്റ് തയ്യാറാകണം. സാധാരണക്കാരുടെ, പാവപ്പെട്ടവരുടെ ഒരു പ്രശ്നമാണിത്. ഇത് സമൂഹത്തിൽ പൗരപ്രമുഖരുടെ പ്രശ്നമല്ല. നമുക്കറിയാം, ഈ ഗവൺമെന്റ്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റ് തുടർ ഭരണം ലഭിച്ച് കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ഭരിക്കുമ്പോൾ സാധാരണക്കാരന്റെയും തൊഴിലാളിയുടെയും മത്സ്യത്തൊഴിലാളികളുടെയും പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിനേക്കാൾ കോർപ്പറേറ്റുകളുടെ പ്രശ്നങ്ങൾക്കാണ് അവർ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളതാണ് കഴിഞ്ഞ കാല സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്.
മണ്ഡലം കോൺഗ്രസ് committee president T P Wilson അധ്യക്ഷനായിരുന്നു.
ഇവിടെ ശാശ്വതമായ ഒരു പരിഹാരം കടലാക്രമണം തടയുന്നതിന് വേണ്ടിയിട്ട് ഈ സർ- ഒരു സർക്കാരും നടത്തിയിട്ടില്ല. ഈ നാല് ടേമിലായിട്ട് ഇരുപത് വർഷക്കാലം ഇവിടെ നിന്ന് പോയ ഒരു എം എൽ എയും ഇതിനു വേണ്ടി മുൻകൈ എടുത്തിട്ടില്ല എന്നുള്ള പരിതാപകരമായ ഒരവസ്ഥയിലാണ്. ഈ കഴിഞ്ഞ മാസം തന്നെ അവിടെ ശക്തമായ കടലാക്രമണത്തെ തുടർന്ന് നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറുകയും വളരെയധികം ദുരിതപൂർണമായ ജീവിതത്തിലൂടെയാണ് കടന്നുപോയി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി മുനമ്പം സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. U D F chairman V K Iqbal, Pallippuram block Congress committee president A G Sahadevan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം, എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P B Sabu, M B Sajith, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചുത്രേസ്യ നിഷിൽ, വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എൻ തങ്കരാജ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഇ ആർ ബിനോയ്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി ചെല്ലപ്പൻ, സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം പി ജെ അന്നം തുടങ്ങിയവർ പ്രസംഗിച്ചു. പഴങ്ങാട് ബസാറിൽ നടന്ന പൊതുസമ്മേളനം D C C president advocate Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു. D C C secretary M J Tomy മുഖ്യപ്രഭാഷണം നടത്തി. പള്ളിപ്പുറം block Congress committee general secretary P J Nishil, K R Sanilkumar, A K Sarasan, T A Joseph, Deepak Joy എന്നിവർ പ്രസംഗിച്ചു.